കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെ കേട്ടത് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിനെ റീഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നു എന്നതാണ്. എന്താണിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണമെന്നല്ലേ? മോഹൻലാലിന്റെ കുറേ സിനിമകൾ പാളിയ വർഷങ്ങളായിരുന്നു കോവിഡിന് ശേഷം ഉണ്ടായത്. പല സിനിമകളും പ്രതീക്ഷിച്ചതുപോലെ ഓടിയില്ല. വലിയ ഹൈപ്പോട് കൂടി എത്തിയ പല സിനിമകളും വിമർശനങ്ങൾക്ക് ഇടയായി. എന്നാൽ ആ മോഹൻലാലിനെ മാറ്റി നിർത്തി, ആ പരാജയങ്ങളെ മാറ്റി നിർത്തി മോഹൻലാൽ മറ്റൊരു തലത്തിലേക്ക് സഞ്ചരിക്കാൻ ഒരുങ്ങിയാണ്. ആ സഞ്ചാരപാത അറിയുന്നത് മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ച് കേൾക്കുമ്പോഴാണ്. വ്യത്യസ്തമായ സിനിമകൾ, വ്യത്യസ്തമായ അപ്രോച്ച്, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ. സമീപകാലത്തെ മോഹൻലാൽ സിനിമകളിൽ പലതിനും ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്നത് ഒരു വസ്തുതയാണ്. നേരിലെ വിജയമോഹനും ജയിലർ എന്ന സിനിമയിലെ ക്യാമിയോയും ഒഴികെ ആരാധകർക്ക് ആഘോഷിക്കാൻ കഴിയുന്ന നടന്റെ കഥാപാത്രങ്ങളൊന്നുമുണ്ടായില്ല എന്ന വിമർശനമുണ്ട്. ഒരു മോഹൻലാൽ ചിത്രം തിയേറ്ററുകളിലെത്തിയിട്ട് നാളുകൾ ഏറെയായിരിക്കുകയാണ് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഈ വിമർശനങ്ങളുടെ ആയുസ് അധികമാകില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന സിനിമകളാണ് മോഹൻലാലിൻ്റെതായി റിലീസ് കാത്തു നിൽക്കുന്നതും അണിയറയിൽ ഒരുങ്ങുന്നതും. മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്ന സിനിമയായ ബറോസാണ് ആ ലൈനപ്പുകളിൽ ആദ്യത്തേത്. ഡിസംബർ 25-നാണ് ബറോസ് തിയേറ്ററിലേക്ക് എത്തുക. ആ ദിവസത്തിന് തന്നെ മോഹൻലാലിന്റെ ജീവിതവുമായി ഒരു ബന്ധവുമുണ്ട്. നടൻ അഭിനയിച്ച് പുറത്തിറങ്ങിയ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസ് ചെയ്ത 1980 ഡിസംബർ 25-നായിരുന്നു. നടൻ മോഹൻലാലിനെ മലയാളികൾ ആദ്യമായി വിസ്മയത്തോടെ കണ്ട അതേ ദിവസത്തിൽ സംവിധായകൻ മോഹൻലാലിനെയും പ്രേക്ഷകർ കാണുകയാണ്. ആരാധകർക്കും മലയാള സിനിമാ പ്രേമികൾക്കും ഇതിലേറെ സന്തോഷിക്കാൻ വേറെ എന്ത് വേണം? മാത്രമല്ല, ബറോസിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം കങ്കുവ എന്ന സിനിമയുടെ ഇടവേളകളിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിരുന്നു. അതിഗംഭീരമായൊരു ദൃശ്യവിരുന്ന് തന്നെയായിരിക്കും ബറോസ് എന്ന് ഈ ട്രെയിലർ ഉറപ്പു നൽകുന്നുണ്ട് എന്നാണ് പലരുടെയും അഭിപ്രായം. സംവിധാനം മോഹൻലാൽ എന്ന് കാണിച്ചപ്പോൾ തിയേറ്ററുകളിൽ കരഘോഷം ഉയർന്നതിന്റെ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബറോസ് കൂടാതെ മറ്റൊരു മോഹൻലാൽ ചിത്രം റിലീസിനായി കാത്തുനിൽപ്പുണ്ട്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ. ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന എമ്പുരാൻ 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തും. ചിത്രം ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമായാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രഹാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്ന് വാർത്തകളുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് എമ്പുരാന്റെ നിർമ്മാണം. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നിന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുമ്പോൾ, അതും വൻ ബജറ്റിലാകുമ്പോൾ പ്രതീക്ഷകൾ നിസ്സാരമാകില്ലല്ലോ. ലൂസിഫറിന്റെ അതേ ഗ്രാഫിൽ എമ്പുരാനെയും ഒരുക്കാൻ അതിന്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചാൽ മലയാള സിനിമയിലെ പല റെക്കോർഡുകളും തകർക്കുമെന്ന് ഉറപ്പ്. നാണം കുണുങ്ങിയ ചെറുപുഞ്ചിരിയുമായി വരുന്ന മോഹൻലാലിന്റെ സാധാരണക്കാരൻ കഥാപാത്രങ്ങളെ എന്നും മലയാളികൾ നെഞ്ചേറ്റിയിട്ടുണ്ട്. അത്തരത്തിലൊരു കഥാപാത്രത്തെ പ്രതീക്ഷിക്കുന്ന ചിത്രമാണ് തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും. അതാണ് ഇനി വരാനുള്ള മറ്റൊരു മോഹൻലാൽ ചിത്രം. ചിത്രത്തിൽ സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ എത്തുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ തുടരും സിനിമാ പ്രേമികൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അതിനൊപ്പം മലയാളത്തിന്റെ എവർഗ്രീൻ കോംബോയായ മോഹൻലാലും ശോഭനയും 20 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട് ഈ സിനിമയ്ക്ക്. ഈ ചിത്രം ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലാണ്. ഇനി ആരംഭിക്കാനിരിക്കുന്ന മറ്റൊരു ഹിറ്റ് കോംബോ സിനിമയുണ്ട്. TP Balagopalan MAക്കും CD ദാസനെയും മഞ്ഞണി മാമലയിൽ നിന്ന് വന്ന ഒരു ഗൂർഖയും മലയാളികൾക്ക് സമ്മാനിച്ച സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ട് ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം. ഹ്യൂമറിന് പ്രാധാന്യമുള്ള കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്നാണ് സത്യനന്തിക്കാട് നേരത്തെ വ്യക്തമാക്കിയത്. ഐശ്വര്യ ലക്ഷ്മിയാണ് നായിക.
ഒപ്പം നടി സംഗീതയും മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇതുവരെ മോഹൻലാൽ എന്ന നായകന്റെ സിനിമയെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഇനിയുള്ള മലയാളത്തിന്റെ ബിഗ് എംസ് ലാലേട്ടനും മമ്മൂക്കയും ഒന്നിക്കുന്ന സിനിമയെക്കുറിച്ചാണ്. മഹേഷ് നാരായണനാണ് ഇരുവരെയും വീണ്ടും ഒന്നിപ്പിക്കുന്നത്. സിനിമയിൽ മോഹൻലാൽ ക്യാമിയോ റോളിലാകും എത്തുക എന്നും റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ശിവരാജ് കുമാർ ഇവർ കൂടാതെ തെലുങ്ക് നടൻ വെങ്കടേഷ്, നസ്ലീൻ, ആസിഫ് അലി, സൗബിൻ ഷാഹിർ, കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ, വിവേക് ഒബ്രോയ്, സമാന്ത, ജാക്കി ഷെറോഫ്, മഞ്ജു വാര്യർ, ഉണ്ണി മുകുന്ദൻ എന്നിവരുടെ ഒക്കെ പേരുകൾ ഈ ചിത്രത്തിനൊപ്പം പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിലരൊക്കെ സ്പെഷ്യൽ അപ്പിയറൻസിൽ എത്തുന്നതും ഉണ്ട് ഈ ചിത്രത്തിൽ. എന്തായാലും വലിയൊരു മൾട്ടി സ്റ്റാറർ ബിഗ് സിനിമ തന്നെയാണ് മലയാളത്തിൽ ഒരുങ്ങുന്നത്. കൂടാതെ ഇതിൽ ഞെട്ടിപ്പിക്കാൻ പോകുന്നത് മോഹൻലാൽ ഈ ചിത്രത്തിൽ ഒരു വില്ലൻ കഥാപാത്രത്തെ ആയിരിക്കും അവതരിപ്പിക്കുക എന്ന റൂമറുകളും വന്നിട്ടുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ലെങ്കിലും സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ വാക്കുകളിൽ നിന്നും ഇതൊരു ഒന്നൊന്നര പടമായിരിക്കുമെന്നാണ് സൂചന. സിനിമയുടെ ചിത്രീകരണം ശ്രീലങ്കയിൽ ആരംഭിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇനി ചില മോഹൻലാൽ ലൈനപ്പ് അഭിമുഖങ്ങളിലേക്ക് പോകാം. രോമാഞ്ചം, ആവേശം എന്നീ സിനിമകളുടെ സംവിധായകൻ ജിത്തു മാധവനൊപ്പം മോഹൻലാൽ ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ അമൽ നീരദ്, അൻവർ റഷീദ്, കൃഷാന്ത് എന്നിവർക്കൊപ്പം മോഹൻലാൽ കൈകൊടുത്തേക്കുമെന്ന അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇവരൊക്കെ മോഹൻലാലുമായി കഥകൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. ഇനി മോഹൻലാൽ എസ് മൂളുക ചെയ്താൽ മാത്രം മതി ഈ ചിത്രമൊന്ന് അനൗൺസ് ചെയ്യാൻ. ഇവയൊന്നും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അഭ്യൂഹങ്ങളിൽ മാത്രം നിലനിൽക്കുന്ന പ്രോജക്റ്റുകളെല്ലാം തന്നെ പ്രോമിസിംഗ് ആണ്. ഈ ലൈനപ്പുകൾ കാണുമ്പോൾ ഓരോ സിനിമാ പ്രേമിയും പറഞ്ഞു പോകും, മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ വരുന്നു, ചില കളികൾ കാണാനും ചിലത് പഠിപ്പിക്കാനും.